എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എളുപ്പത്തിൽ തന്നെ പറഞ്ഞു തീർക്കാം. കാരണം എല്ലാവർക്കും വളരെ ബിസിയായ ഒരു കാലഘട്ടത്തിലാണ്. ഒരു യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കിയ ഉടനെ തന്നെ കാര്യം കേൾക്കുക, പെട്ടെന്ന് കാര്യം കേട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏതാണ്ട് എല്ലാവരും. അപ്പം ഞാനായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. നമ്മുടെ ഇടയിൽ ധാരാളം ആളുകളിൽ കാണുന്ന, അത് എല്ലാവർക്കും സ്ത്രീക്കും പുരുഷനൊക്കെ ഉണ്ടാകുന്ന അമിതവണ്ണം, എത്ര ഡയറ്റ് ചെയ്തിട്ടും വണ്ണം കുറയുന്നില്ല, കുടവയറ് കുറയുന്നില്ല. ഇത് നമ്മൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്, ഞാനും ഇട്ടിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ സിമ്പിളായിട്ടൊരു മാർഗം, മറ്റേ സാധാരണ നമ്മൾ ചെയ്യുന്ന മാർഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാനൊരു നാരങ്ങ ഒരു നാരങ്ങയുടെ കാര്യമാണ് പറയുന്നതെങ്കിൽ പോലും ഒരു നാരങ്ങയുടെ മാല എനിക്ക് കിട്ടി, അത് കാണിക്കുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് വയറ് കുറയാനും തടി കുറയാനും, നല്ല തടിയുള്ളവർക്ക് തടി കുറയാൻ ഏറ്റവും പറ്റിയ ഒരു സിമ്പിൾ മാർഗം, വെറും വയറ്റിൽ രാവിലെ രണ്ട് സ്പൂൺ തേൻ എടുക്കുക. തേനിൽ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകളും മെറ്റബോളിസവും ബോളിസം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തടി കുറയാൻ ബെസ്റ്റാണ്. ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളമുണ്ട്. അപ്പോൾ അത് എടുത്ത ശേഷം നാരങ്ങയുടെ ഒരു നാരങ്ങയുടെ പീസ് കട്ട് ചെയ്തിട്ട് ആ നാരങ്ങ കട്ട് ചെയ്ത നാരങ്ങയുടെ നീരും കൂടെ എടുത്ത് തേനുമായിട്ട് മിക്സ് ചെയ്ത് വെറും വയറ്റിൽ രാവിലെ കഴിക്കുക. നാരങ്ങയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റായ തടി കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റായ ഒന്നാണ് നാരങ്ങ. ഞാൻ വേറെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സൗന്ദര്യ നമ്മുടെ ശരീര സൗന്ദര്യ വർദ്ധക വസ്തുവാണ് നാരങ്ങ എന്ന് പറയുന്നത്. നാരങ്ങയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. താരൻ പോകാനും തലയെ പോകാനും അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അതൊക്കെ മറ്റു വീഡിയോകളിലൊക്കെ ഞാൻ പറയാം. നമുക്ക് തേനിൽ രണ്ട് സ്പൂൺ തേനെടുക്കുക, നല്ല പ്യൂർ തേനിൽ നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ കട്ട് ചെയ്ത ഭാഗം നീരും കൂടെ ചേർത്ത് ഈ രണ്ട് കാര്യങ്ങളിലും ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. തടി കുറയാനായിട്ട് ഏറ്റവും നല്ല മാർഗങ്ങൾ ആണ് ഞാൻ ഈ രണ്ടും പറഞ്ഞത്. അപ്പൊ നമുക്ക് അത് ഒരു ഒരു തൊണ്ണൂറ് ദിവസം നമുക്കത് ശീലിക്കാം. കാരണം ഞാൻ കുറച്ച് നീട്ടിയാണ് പറയുന്നത്. നമ്മൾ വെറും വയറ്റിൽ കഴിക്കണം, എന്നിട്ട് നമുക്ക് വ്യായാമം ചെയ്യുന്നവർക്ക് ചെയ്യാം. എന്തായാലും ഡയറ്റ് ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കുക. ഞാൻ എന്തായാലും ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ നാരങ്ങ കൂട്ടമായിട്ട് മേടിച്ച് ഇങ്ങനെ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ട് എടുക്കും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കൂട്ട് നിങ്ങൾ ഫ്രിഡ്ജ് വെച്ച് ദിവസവും രാവിലെ ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാവരും അത് ശീലമാക്കുക. തടി കുറയാനുള്ള എളുപ്പമാർഗമാണ് ഞാൻ പറഞ്ഞത്. ഉറപ്പായിട്ടും നിങ്ങളുടെ തടി കുറയാൻ നല്ല മാർഗം, കുടവയറും ഒക്കെ കുറയാൻ, കൊഴുപ്പകറ്റും. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. നിങ്ങൾ ശീലമാക്കുക, ഉറപ്പായിട്ടും നല്ലൊരു ടിപ്സാണ്.